പ്രശ്നങ്ങൾ ഓരോന്നായി സോൾവ് ചെയ്ത് വരുന്നു നന്ദൻറെ അച്ഛനെ വന്നു കാണണം ഞാൻ അങ്ങോട്ടാ പോണേ പോണെ അവരുടെ അടുത്ത് തന്നെ റീ ഓപ്പൺ ചെയ്യാനാവും എന്തൊക്കെയാ കെട്ടിക്കാൻ നീ വല്ല ശ്രമവും നടത്തുന്നുണ്ടോ ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടിട്ടുണ്ടോ നോക്കിക്കോ പപ്പ എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്ന പക്ഷെ പപ്പ പറയുന്ന പെണ്ണിനെ തന്നെ കെട്ടണം സമ്മതമല്ലേ ഗുഡ് ബോയ് അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് വിട്ട് പോവു നീ എന്നെ വിട്ടുപോകാൻ പോവാ പോണല്ലോ ഏട്ടാ പോയിട്ട് വരാനാണെങ്കിലും പോയല്ലേ പറ്റൂ ചിലപ്പോ തോന്നും നീ വനിതാവുണ്ടായിരുന്നു എല്ലാ ഡോക്യുമെന്റ്സും ുംകത്തുണ്ട് പലിശ കുഞ്ഞിപ്പാലുവിന് വേണ്ട മുതൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്തീർത്താ മതി തീർക്കണം അതിൽ വീഴ്ച വരുത്തരുത് ഹോട്ടലൊന്നും കോളിയോടന്മാർക്ക് ബിസിനസ് അല്ല മറ്റു ചിലതാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് തിരിച്ചു പറയിക്കണം അതിനെ കഠിനാധ്വാനം ചെയ്യണം മനസ്സിലാവുന്നുണ്ടോ അന്ന് നാട്ടുകാരോട് പോയി പണി നോക്കാൻ എന്നല്ലല്ലോ ഒന്നും ഏ വേണ്ട ഗിരി ഒന്നും പറയണ്ട എല്ലാ തകർച്ചയുടെയും ഉത്തരവാദിത്വം ഗിരിക്കുള്ളതാണ് ഗിരി ആദ്യം വേണ്ടത് സ്വന്തം ജീവിതത്തിന് ഒരു അച്ചടക്കം ഉണ്ടാക്കുകയാണ് കോളിയോടൻ ഗിരി മദ്യപിച്ച് ലെക്ക് കെട്ട് ഒരു പരിഹാസ കഥാപാത്രമായിട്ട് ഇനി എവിടെയും പ്രത്യക്ഷപ്പെട്ടത് ഹോട്ടൽ അത് നോക്കി നടത്തട്ടെ ഗിരി തൽക്കാലം എല്ലാത്തിന് മാറിയിക്കേ അതാണ് എന്റെ സജഷൻ ഓ ഇനി ഇയാൾ പറയുന്ന കാര്യങ്ങൾ ഓർത്തില്ല ഞാൻ ആ ഇനി നടത്തല്ല അത് കാര്യമാക്കണ്ട വീണ്ടും വലിയൊരു കടക്കിടയിൽ വീഴാതിരിക്കാൻ അവന്റെ ദേഷ്യം കണ്ടെല്ലാം നടക്കാം എല്ലാം പരമേശ്വരൻ പറയും പോലെ അവിടെ വല്ല എത്തിക്കഴിഞ്ഞു ഞാൻ അവിടെ കിടന്ന് പറയും അപ്പ എന്റെ ഏട്ടൻ മാറും

ചില നീ ആരാ ഹിമാലയൻ കാർ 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 റേസിംഗ് ഫിനിഷിംഗ് പോയിന്റ് എടുക്കടാ എടുക്കടാ യൻസിംഗ് കാണാതായപ്പോ സ്വാമി ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കും മാപ്പും ഫിനിഷിംഗ് പോയിന്റും ഒക്കെ പിടിയിട്ടു

ഈ നാല് പേർക്കും പെൺകുട്ടികളെ ഇല്ല അപ്പൊ പിന്നെ ഊഹിക്കാലോ അവയുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഋഷി തന്നെയാവും പരമേശ്വരനെ കുറിച്ച് ആദ്യം കേട്ട പോലെ തന്നെ കാച്ചിയിലും എനിക്കങ്ങ് ബോധിച്ചു അപ്പൊ പിന്നെ അധികം നീട്ടി അല്ല അധികം നീട്ടിക്കൊണ്ട് പോവാതെ അത് ഏറ്റവും ഉറപ്പിക്കണം അല്ലേ സ്വാമി അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല അതെന്താ ഇവിടെ എന്നാ പിന്നെ ഒരു നല്ല അസ്ട്രോളജറെ കാണണം ഡേറ്റ് നോക്കണം ഒരു ത്രീ മന്ത്സ് ടൈം അത്രയും പോരാ സ്വാമി എനിക്കാ എന്നെ വിളിക്കുന്നു പറഞ്ഞിരുന്നു ഹലോ എവിടെ എന്താ അയ്യോ അയ്യോ സ്വാമി ഇത് ഞാനാ ഡോക്ടർ കോശി വയർ വേദന എങ്ങനെയുണ്ട് വേദന കൊണ്ട് പൊളയുകയാണെന്നോ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മുടെ ആക്സിഡന്റ് എന്നിട്ട് പൊളയാണ് അല്ല തന്റെ ശബ്ദത്തിന് എന്ത് പറ്റി ആ പൊളയാണ് ഇങ്ങോട്ട് വേണോ എത്ര പേർക്കാണ് തന്റെ അശ്രദ്ധ കൊണ്ട് അപകടം പറ്റിയെന്ന് നോക്കണം മിസ്റ്റർ എന്റെ അശ്രദ്ധ കൊണ്ടോ പോക്കരുത്തനം പറയരുത്

താനും താനെ പ്രതിക്കേ ആ പെണ്ണോട് പറയാൻ എനിക്ക് അവളെ ഇഷ്ടമായിട്ടില്ലെന്ന് മനുഷ്യനെ ചതിച്ച് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നു സത്യത്തിൽ ഏതെങ്കിലും പിന്നെ എന്താ പുള്ളി അവസാനം പറഞ്ഞിട്ട് പോയേ അതെ കുട്ടിയെ കുട്ടി കുട്ടിയെ ഇഷ്ടമായില്ലെന്ന് പറയാൻ പറഞ്ഞു ഇഷ്ടമായില്ലേ സാമിവാമി എന്താ എന്താ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന് സ്വാമി കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ സ്വാമി പറഞ്ഞു ഞാൻ വിശ്വസിച്ചിട്ടില്ല പപ്പയുടെ എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പപ്പ ആകത്തുണ്ട് അവരെ കൂടി കാണാനാ ഞാൻ വന്നത് അവർ പറഞ്ഞിട്ടാ ഞാൻ ഇന്ന് ഒരുങ്ങി നിന്നത് ഒന്നും എന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ ഇഷ്ടമല്ല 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 എന്നല്ലേ പറഞ്ഞത് പറഞ്ഞത് കല്യാണം കഴിക്കാൻ എന്നാണ് എന്താ എന്താ അതിന്റെ കാരണം കാരണം ഇഷ്ടപ്പെടാതിരിക്കാനുള്ള എനിക്ക് വലിയ ഐശ്വര്യ അല്ലെങ്കിലും തീരെ പോറില്ലാത്തൊരു പെൺകുട്ടിയാ ഞാൻ പിന്നെ എന്ന് വെച്ചാൽ പന്ത്രണ്ടാം വയസ്സിൽ പിന്നെ കിട്ടി ഞാനൊന്നിനും അവരുടെ ഓ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എനിക്ക് മറ്റൊരാളെ പറ്റില്ല പിന്നെ എനിക്കിനി മറ്റൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയില്ല ഞാൻ പപ്പ ഏത് നിമിഷവും പുറത്തു വരും ക്ഷമ ഞാൻ പറഞ്ഞേക്കെ ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം ക്ഷമപ്പൊ അച്ഛമ്മ കാണിക്കരുത് പ്ലീസ് ഞാൻ അവിടെ വന്നുകൊണ്ടോളാം ഞെ പ്ലീസ് ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം ഞാൻ അവിടെ വന്ന് കണ്ടോളാം പ്ലീസ് ക്ഷമയപ്പൊ स्वामी नीट स्वामी उधर ले